പൈതൃകം ഗുരുവായൂർ നടത്തുന്ന ഭാഗവതോത്സവം സ്വാമി ഉദിത് ചൈതന്യജിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 21 തൊട്ട് 28 കൂടി നടത്തുന്ന ഭാഗവത സപ്താഹം വിജയിപ്പിക്കുന്നതിനായിട്ട് ഓരോ മെമ്പർമാരുടെയും വീടുകളിലേക്ക് പൈതൃകം ഗുരുവായൂർ അംഗങ്ങൾ എത്തുകയാണ്. ഇവിടെ സൗദാമിനി ചേച്ചിയുടെ വീട്ടിൽ എത്തി ആ ഇൻവിറ്റേഷൻ ശ്രീകുമാരേട്ടൻ കൈമാറുകയാണ്. അപ്പോഴാണ് ശ്രീ ശ്രീ എന്താ അന്നസമർപ്പണത്തിന് 5000 രൂപ തന്ന് ശ്രീകൃഷ്ണ വിഗ്രഹം ബുക്ക് ചെയ്യണമെന്നൊരാഗ്രഹം അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്യാഷ് ട്രഷറർക്ക് കൈമാറുന്നു. രണ്ട് കാര്യത്തിനും വേണ്ടി അവരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നതോടൊപ്പം ഒന്ന് അവരെ രണ്ട് വാക്ക് ആശംസ പറയുന്നതിനും ക്ഷണിക്കും. ക്യാഷ് കൈമാറും. ഒരു കൃഷ്ണവിഗ്രഹം, നിങ്ങൾ കൃഷ്ണവിഗ്രഹം ബുക്ക് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് 21-ാം തീയതി 3 മണിക്ക് രുക്മിണി റീജൻസിയിൽ എത്തുകയും കൃഷ്ണവിഗ്രഹവുമായി ക്ഷേത്രനട വലം വെച്ച് ഘോഷയാത്രയിൽ ചേർന്ന് അവിടെ മണ്ഡപത്തിൽ, നമ്മുടെ ഭാഗവത സപ്താഹം നടക്കുന്ന മണ്ഡപത്തിലെത്തി അവിടെ സമർപ്പിക്കാവുന്നതും പിന്നീട് 7 ദിവസത്തെ പൂജ കഴിഞ്ഞ് 28-ാം തീയതി ഇവർക്കത് യജ്ഞപ്രസാദമായി നൽകുന്നതുമാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ പൈതൃകം ഭാരവാഹികളുമായി ബന്ധപ്പെടേണ്ടതാണ്. രണ്ട് വാക്ക് ആശംസ വിജയിപ്പിക്കാം.
ഇതെല്ലാവരും സംരംഭം, അതായത് നമ്മുടെ ഭാഗവതോത്സവ ഉത്സവം മാതിരി എല്ലാവരും ഇതിനെ കൊണ്ടാടുകയും എല്ലാവരും ഇതിൽ പങ്കെടുക്കുകയും എല്ലാവർക്കും ഇതിന് എല്ലാവരുടെയും സ്വാമിജിയുടെ എല്ലാ ആശംസകളും ഉണ്ടാകണം എന്ന്.